പെരും കള്ളി നാല് ദിവസം മാത്രമാണ് കല്യാണമെന്ന്, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് കല്യാണം ഒഴിഞ്ഞു എന്ന്. എന്തൊരു പെരും കള്ളമാണ് പെരും കള്ളി പറയുന്നത്.
Hello, welcome back. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ വിഷയം നമുക്കറിയാലോ, ഇലക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നല്ല കത്തി കയറി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അലിഗേഷനുമായിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടു മൂന്ന് മാസം മുന്നേ തന്നെ ഈ ബോംബ് പൊട്ടിയതാണ്. പക്ഷെ അന്നൊക്കെ നമ്മൾ പ്രതികരിക്കാതിരുന്നത് ഈ ഒരു രംഗത്തോട്ട് ഈ ഒരു ഈ പറയുന്ന യുവതി, ഒരു സ്ത്രീ വന്നിരുന്നില്ല. ഇപ്പൊ ഈ അതിജീവിത കേസ് കൊടുത്തേക്കുവാണ്. നമ്മൾ ഊഹിച്ചിരുന്ന പോലെ ഇങ്ങനെ ഒരു തദ്ദേശ സ്വയം ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കേസ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ, ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുമെന്നുണ്ടല്ലോ മാർച്ചിൽ, അതിലോട്ട് പൊട്ടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് കുറച്ച് നേരത്തെയായി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ നല്ലൊരു സമയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബെയിൽ പ്രകാരം ഇദ്ദേഹം ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തത് പ്രകാരം ഈ ഒരു കേസ് നിഷേധിക്കുന്നില്ല. അപ്പൊ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കേണ്ടതുണ്ട്. അപ്പൊ അതൊരു സൈഡിൽ നിൽക്കട്ടെ. അതിനു മുമ്പ് നമുക്ക് പറയാനുള്ളത് രാഹുൽ ഈശ്വറിനോടാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ വേണ്ടി വേറൊരു രാഹുൽ, അതായത് രാഹുൽ ഈശ്വർ കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ രാഹുൽ ഈശ്വർ ഈ കാണിക്കുന്ന ഈ ശുഷ്കാന്തിയുടെ പുറകിൽ എന്തൊക്കെയോ ഒരു നിഗൂഢ രഹസ്യമുണ്ട്. അപ്പൊ എന്തിന്റെയൊക്കെയോ ഉള്ള സ്വയം സ്വയമുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് രാഹുൽ ഈശ്വർ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പേഴ്സണൽ ബെനിഫിറ്റ് തീർച്ചയായും ആവശ്യമുണ്ട്. അപ്പം എനിക്കൊന്നും അങ്ങനെ ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ടാണ് രാഹുൽ ഈശ്വറിനെ രാഹുൽ മാങ്കൂട്ട രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് ജനപ്രിയനായിട്ടുള്ള ഒരു നേതാവാണ്, എല്ലാവർക്കും പ്രിയങ്കരനാണ്, നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കോഴി സ്വഭാവം മാത്രം മാറ്റി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി എല്ലാം കൊണ്ട് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു നേതാവ്, നമ്മൾക്ക് എം എൽ എ ആകാനും എന്താണ് ഒരു മന്ത്രിയാകാനും മുഖ്യമന്ത്രിയാകാനും വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം കാണിച്ച ഈ ഒരു പ്രവൃത്തിയോട് ഞാൻ ഒട്ടും യോജിക്കുന്നതല്ല. കാരണം ഉഭയസമ്മതം മൂലം ഇവര് ലൈംഗികമായി ബന്ധപ്പെട്ടു, ഒരു സമയത്ത് ഇവർ റിലേഷൻഷിപ്പിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒരു വശത്ത് രണ്ട് മൂന്ന് രീതിയിലുള്ള ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ചില ചിലവർ പറയുന്നു ആ സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റ്, ഏഹ് ഉഭയസമ്മതം മൂലം രണ്ടുപേരും റിലേഷൻഷിപ്പിൽ അതിൽ മറ്റൊരു ബന്ധത്തിലോട്ട് പോയതിനു ശേഷം പിന്നീട് എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം നിൽപ്പുണ്ട്. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഒരു കോഴിയല്ലേ, ഈ കോഴിത്തരം എല്ലാം കാണിക്കേണ്ട ആവശ്യമുണ്ടോ, ഒരു ജനപ്രതിനിധിയല്ലേ, ജനപ്രതിനിധിക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നത് ഇത് ഇവരുടെ പേഴ്സണൽ ലൈഫ് അല്ലേ എന്ന്. ഇപ്പം അതിജീവിത അതിജീവിത ഇപ്പൊ കേസ് കൊടുത്തോണ്ട് ഇപ്പൊ അതൊരു പേഴ്സണൽ വിഷയമല്ല, ഇപ്പൊ അത് പബ്ലിക്കിന്റെ മുന്നിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പം എന്റെ അഭിപ്രായം ഞാൻ പറയാം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇദ്ദേഹം ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് പ്രകാരം പറയുന്നത് ഈ അതിജീവിതയെ വിവാഹിതയാണ്, വിവാഹ വിവാഹശേഷം ഇവർക്ക് കുറെ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പ്രശ്ന കാര്യങ്ങൾ പരിഹരിക്കാനും ഇതിന് ഉള്ള ഒരു സൊല്യൂഷനൊക്കെ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ സമീപിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, പ്രത്യേകിച്ച് വിവാഹശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, ഈ വിള്ളലുകൾക്കിടയിൽ ഒരു ഇടനിലക്കാരനെ പോലെ നിൽക്കുന്ന ആൾ മിക്കപ്പോഴും വില്ലനായിട്ട് വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല പോലീസ് സ്റ്റേഷനിൽ വരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു സ്ത്രീ എന്ന നിലയിൽ ശരിക്കും തകർന്നു നിൽക്കുന്ന അവസ്ഥയിൽ ഇത് മുതലെടുത്തു എന്ന് മാത്രമേ നമുക്ക് ഇവിടെ കരുതാൻ പറ്റുന്നുള്ളൂ. എന്തിന്റെ പേരിലാണേലും ഒരു പ്രശ്നം പരിഹാരത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയോട് ഇങ്ങനെ പെരുമാറുകയും അവരുമായിട്ട് വേറൊരു തലത്തിലോട്ട് ഈ ബന്ധം വഷളാകുകയും ചെയ്യുന്ന ആ പ്രവൃത്തി രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ നമ്മൾ പോട്ടേന്ന് വെക്കും. പക്ഷെ ഇത് ഇങ്ങനെ ഒരു പാലക്കാട്ട് ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നത് ഒട്ടും ശരിയല്ല. ശരിയാണ്, നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിരുന്നെങ്കിൽ തോന്നിയിരുന്നെങ്കിൽ മാന്യമായിട്ട് നിങ്ങളുടെ അവർ ആ സ്ത്രീയുടെ വീട്ടിൽ കുടുംബത്തിൽ പോയി വിവാഹം ആലോചിച്ച് അങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് പോകുമായിരുന്നു. അപ്പൊ ഈ പറയുന്ന കാരണം എന്താ വെച്ചെങ്കിൽ ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ചാറ്റ് ഹിസ്റ്ററി വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് ആ പുള്ളിക്കാരി അതിനകത്ത് പേര് മെൻഷൻ സേവ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡിസപ്പിയർ മോഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഇത് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെച്ച് വെച്ചതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നാറുണ്ട്. ഇനി ഒന്നല്ലെങ്കിൽ ഹണി ട്രാപ്പ് ആണോ എന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടു നോക്കാം.
നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുകയാണ്. എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമേ.
എന്ത് ഡ്രാമാന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ പറയുന്നത് നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു ഇത്തിരി സമയം താ എന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാതെ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ അതിനെ പറ്റി ബോധനാകുന്നു. പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം നിനക്കുള്ള ചൂട്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ ഡ്രാമ കാണിക്കുകയാണ്.
ഇവിടെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ
താൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, അതിലല്ലേ ബാക്കി കാര്യങ്ങൾ.
എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാനാണോ? ഏഹ് പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല്ല?
അപ്പൊ ഈ സ്ക്രീൻഷോട്ടോടൊപ്പം ഞാൻ കുറച്ച് വോയിസ് നോട്ടും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വോയിസ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പിന്നെ അതിജീവിതയുടെയുമാണ്. അപ്പൊ ഇതിനകത്ത് ഇവർ കരഞ്ഞു പറയുന്ന രണ്ട് കാര്യമുണ്ട്. നിങ്ങൾ തന്നെയല്ലേ കുഞ്ഞ് വേണമെന്ന് പറഞ്ഞത്, ഇപ്പം അതിനെ അബോർട്ട് ചെയ്യണമെന്ന് പറയുന്നു, അതിന്റെ പിന്നിൽ എന്താണ്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ശാരീരികമായിട്ടുള്ള പോരായ്മകളുണ്ട്. പിന്നെ അപ്പൊ രാഹുൽ മാങ്കൂട്ടം പറയുന്ന പറയുന്നുണ്ട് എന്തിനാണ് ഒരു മാസം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, നീ എന്ന് ചുമ്മാ ഇരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തിന്റെ പേരിലാണെങ്കിലും ഇതൊക്കെ കുറച്ച് കടന്ന കൈയായി പോയി രാഹുൽ. അപ്പം നിങ്ങൾക്ക് ആ സ്ത്രീയോടൊരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് മാന്യമായിട്ട് അവരെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ കൂടെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ സെറ്റപ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലാകാമായിരുന്നു. പക്ഷെ ഇത് അവിടെയും ഇല്ല ഇവിടെയും ഇല്ല എന്നുള്ള രീതിയിലാകുമ്പോഴത്തേക്ക് തീർച്ചയായും ഇത് രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റക്കാരനാണ് എന്ന് തന്നെയാണ് പറയേണ്ടിയിരുന്നത്. അപ്പൊ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ഒരുപാട്, ഞാൻ പേഴ്സണലി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹം നല്ലൊരു എന്താണ് ഒരു നേതാവാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യനാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അതെല്ലാം മാറ്റി നിൽക്കുമ്പോൾ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരാ ഒരാൾ ഒരു സ്ത്രീ തന്റെ ഒരു പേഴ്സണൽ ഇഷ്യൂ അത് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ അവിടെ ഒരു കഴുകക്കണ്ണനെ കഴുകനെ പോലെ അവളെ വട്ടമിട്ട് ചുറ്റി അവിടെ ആ എന്താണ് ആ ഇമോഷണൽ ഫീലിങ്സിനെ ഒരു മറയാക്കിക്കൊണ്ട് അവിടെ അവളുമായിട്ട് ബാക്കി ഒരു മോശമായ രീതിയിൽ ഒരു ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് അത്ര ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. അതിന് പകരം അയാൾ ചെയ്യുന്നത് അയാളുടെ ഈ വികാരങ്ങളെല്ലാം അടക്കി മാറ്റി വെച്ചിട്ട് ആ സ്ത്രീയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ആ ഒരു വിവാഹബന്ധത്തിന് ശേഷം അവരോടൊരു താല്പര്യം, ശരിയായ രീതിയിലുള്ള താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ വീട്ടിൽ വിവാഹം ആലോചിച്ച് പോവുക, മാന്യമായിട്ട് കല്യാണം കഴിക്കുക, എന്നിട്ട് അവളെ കൂട്ടെ കൂട്ടുക. അതിനുശേഷം നിങ്ങൾ ഒരു കുഞ്ഞ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷെ ഒരു വിവാഹത്തിന് മുമ്പ് ഒരു ഇങ്ങനെ ഒരു പ്രശ്നം നിൽക്കുന്ന ഒരു സ്ത്രീയോട് അവരുടെ ഒരു ഇമോഷണലിനെ എന്താണ് ആയുധമാക്കിക്കൊണ്ട് എനിക്കൊരു കുഞ്ഞ് വേണം, അവിടെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞതിലാണ് തെറ്റിരിക്കുന്നത്. അപ്പം എന്നിരുന്നാലും ഇപ്പം ലുക്കൌട്ട് നോട്ടീസ് വരെ ഇറക്കി എന്നുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് നല്ലതായിട്ട് കത്തി കത്തി കയറുകയാണ്. ഇത് ഇലക്ഷനെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയില്ല. എന്നിരുന്നാലും നല്ല ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് വീണ ഒരു പിഴവാണ്. നിങ്ങൾ ഒരു ജനപ്രതിനിധിയായിട്ട് ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. നമുക്കറിയാം നമ്മുടെ ഈ തെരഞ്ഞ നമ്മുടെ ഈ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരാരും അത്ര നല്ല വ്യക്തികളല്ല. എല്ലാവരും ഇതുപോലെയുള്ള കേസുകളെല്ലാം കുടുങ്ങിയ ആളാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. ഒരു പാലക്കാട് മാത്രമല്ല കേരളം മുഴുവനും അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അത്രമാത്രം ജനഹൃദയങ്ങളിലോട്ട് സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചകളാണെങ്കിൽ അദ്ദേഹം വായ്ത്താളം ഇട്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ അടിച്ചിരുത്താൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പം പിണറായി വിജയനെ പോലെയുള്ള പിണറായി വിജയ സർക്കാരിന് ഇത് കിട്ടിയ ഒരു അവസരമാണ്. ഇത് അടിച്ചമർത്താൻ, അദ്ദേഹത്തെ അടിച്ചമർത്താൻ കിട്ടിയ ഒരു അവസരമാണ്. ഇദ്ദേഹത്തിന് ഇഞ്ചിഞ്ചിഞ്ചായ കൊല്ലുള്ളൂ എന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ. ഒറ്റയടിക്ക് ഇദ്ദേഹത്തെ കൊല്ലത്തില്ല. കാരണം ഇനിയും ഇലക്ഷൻ അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ കിടക്കുകയാണ്. അപ്പൊ വീണ്ടും ഈ വിഷയം കുത്തിപ്പൊങ്ങ തന്നെ ചെയ്യും. പക്ഷെ ഇതൊരു ഹണി ട്രാപ്പ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് ഒരു തരത്തിലുള്ള ഹണി ട്രാപ്പ് ആണെന്ന് പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ട ചാറ്റിലെ ഡിസപ്പിയർ മോഡിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഡിസപ്പിയർ മോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടൈം സെറ്റ് ചെയ്യും. ഒന്നല്ല twenty four hours seven days അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അല്ല നമുക്ക് കസ്റ്റമായിട്ട് ടൈം സെറ്റ് ചെയ്യാം. അത് കഴിയുമ്പോൾ ആ മെസ്സേജ് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. എന്നിട്ടും ഈ അതിജീവിത ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തൊക്കെ ഒരു പൊരുത്തക്കേടുകൾ വരുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇനി കാലം തെളിയിക്കട്ടെ. ഇതൊക്കെ ഇനി നമുക്ക് കണ്ടറിയാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ ചിൽഡ്രൻ ബൈ.